കൊച്ചി അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതി സംഘടിപ്പിച്ച ബാലസാഹിത്യ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സിപ്പി പള്ളിപ്പുറം സംസാരിക്കുന്നു.
ബാലസാഹിത്യം എന്നൊക്കെ കേട്ടാൽ അത്ര ഗൗരവമായി എടുക്കുന്ന ഒരു രീതി പൊതുവെ നമ്മുടെ സമൂഹത്തിന് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരു ഗൗരവത്തോടു കൂടി ഇവിടെ ഈ ബാലസാഹിത്യ രംഗവുമായി ബന്ധപ്പെട്ട് ആരൊക്കെ എന്തൊക്കെയാണ് സംസാരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ അങ്ങനെയുള്ള തുറന്നു വച്ച മനസ്സുമായി ആളുകൾ വരാത്തത്. ഒരു സത്യം ഞാൻ കൃത്യമായിട്ട് പറയുകയാണ്. ഇന്ന് സാഹിത്യശാഖയിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന ഒരു ശാഖ ബാലസാഹിത്യമാണ്. ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ വിറ്റഴിയുന്നതും ബാലസാഹിത്യമാണ്. ഇവിടെ നിരവധി സ്റ്റാളുകളുണ്ട്, നിങ്ങൾക്കറിയാം. വളരെ പ്രമുഖരായ കേരളത്തിലെയും ഇന്ത്യയിലെയും എല്ലാ പ്രസാധകരും ഇവിടെ ഉണ്ട്. അവരുടെ സ്റ്റാളുകളിലൊക്കെ ചെല്ലുമ്പോൾ നിങ്ങൾക്കറിയാം, അവിടെ കൂടുതൽ വിറ്റഴിയുന്നത് ബാലസാഹിത്യം തന്നെയാണ്. പ്രമുഖരായ DC books ആയാലും മാതൃഭൂമി ബുക്സ് ആയാലും SPCS ആയാലും ചിന്ത പബ്ലിക്കേഷൻസ് ആയാലും എല്ലാം അവരൊക്കെ ഇപ്പോ ഏറ്റവും പ്രാധാന്യം നൽകുന്നത് ബാലസാഹിത്യ പ്രസിദ്ധീകരണത്തിന് തന്നെയാണ്. അപ്പോ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ നമ്മൾ ബാലസാഹിത്യത്തിന്റെ പ്രസക്തി എന്ത്, എന്താണ് ബാലസാഹിത്യം, അതെങ്ങോട്ടാണ് പോകുന്നത്, അതിനെന്തെല്ലാം മാറ്റങ്ങളാണ് വരേണ്ടത് എന്നുള്ളൊരു വിലയിരുത്തൽ നടത്താൻ വേണ്ടിയാണ് ഈ ചുരുങ്ങിയ സമയം ഈ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ അനുവദിച്ചിട്ടുള്ളത്. ഇത് അക്കിത്തത്തിന്റെ പേരിലുള്ള വേദിയിലാണ് ഈ പരിപാടി നടക്കുന്നത്. കുഞ്ഞുങ്ങളെ ഉള്ളു തുറന്ന് സ്നേഹിച്ചിട്ടുള്ള ഒരാളായിരുന്നു അക്കിത്തമെന്ന് നമുക്കറിയാം. ആനപ്പുറത്ത് ഞാൻ കയറിയിരിപ്പത് കണ്ടവരുണ്ടോ, കണ്ടവരുണ്ടോ, ആനപ്പുറത്തു നീ കയറിയിരിപ്പത് കണ്ടവരില്ല, കണ്ടവരില്ല എന്ന് ഒരു പുകച്ചക്കാരനെ കഥാപാത്രമാക്കിക്കൊണ്ട് ഉത്സവപ്പിറ്റെന്ന് എന്നുള്ള കവിത കുട്ടികൾക്ക് വേണ്ടി വർഷങ്ങൾക്ക് മുമ്പേ രചിച്ച അക്കിത്തം നിരവധി കവിതകൾ, നല്ല രസകരമായ കവിതകൾ കുട്ടികൾക്ക് വേണ്ടി രചിച്ചിട്ടുള്ള ആളാണ് അക്കിത്തമെന്ന് നമുക്കറിയാം. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് തന്നെ ഉള്ള വേദിയിലാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്. അവിടെ ബാലസാഹിത്യം എഴുതുന്ന നിരവധി സുഹൃത്തുക്കൾ ഈ മുന്നിലുണ്ട്. പ്രശാന്ത് വിസ്മയൊക്കെ നല്ലതായിട്ട് ബാലസാഹിത്യം എഴുതുന്ന ആളുകളാണ്. ഈ വേദിയിലിരിക്കുന്നതും ബാലസാഹിത്യവുമായി ഏറ്റവും ബന്ധപ്പെട്ട ആളുകൾ തന്നെയാണ്. അവർ സംസാരിക്കുമ്പോൾ അതിന്റെ കൃത്യത നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ഇപ്പൊ ബാലസാഹിത്യം എന്താണെന്ന് തിരിച്ചറിയാത്ത ഒരവസ്ഥ സമൂഹത്തിനുണ്ട്. ഇത് കുട്ടികൾ എഴുതുന്ന സാഹിത്യമാണ് ബാലസാഹിത്യം എന്നാണ് പലരുടെയും വിചാരം. അങ്ങനെയല്ല, കുട്ടികൾക്കും എഴുതാം. പക്ഷെ ഇപ്പൊ കുട്ടികൾക്കൊന്നും എഴുതാൻ കഴിയുന്നില്ല എന്നതാണ് സത്യം. കുഞ്ഞുങ്ങളുടെ ഉള്ളറിഞ്ഞ് അവർക്ക് വേണ്ടി മാത്രം ചിന്തിച്ച് അവരെ പോലെ ആയി തീരാൻ കഴിയുന്ന ഒരു താമസന് മാത്രമേ ബാലസാഹിത്യം രചിക്കാൻ കഴിയുന്നതാണ് സത്യം. അല്ലാതെ കഴിയില്ല. അങ്ങനെ തപസ് ചെയ്ത് ആ സിദ്ധി ആർജിച്ചിരുന്ന ആളുകൾ പലരുണ്ട്, നമുക്കറിയാം. അവിടെ ഇവിടെ നിന്നാൽ ശിരസ് ആകാശം വരെ മുട്ടുന്നുള്ള ഒരാളായിരുന്നു മലയാള സാഹിത്യത്തിന്റെ കവിത്രയത്തിലെ ഏറ്റവും ഉന്നത ശീർഷനായ ഉള്ളൂർ മഹാകവി. ഉള്ളൂർ മഹാകവിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു, എന്താണെന്നറിയാമോ? ഞാൻ മുതിർന്നവർക്ക് മാത്രം വേണ്ടി എഴുതിയാൽ പോരാ, എന്റെ മുന്നിൽ കുട്ടികളുമുണ്ട്, പുതിയ തലമുറയുണ്ട്, അവരെ നന്നാക്കാനും അവരെ രസിപ്പിക്കാനും പറ്റിയ കവിതകൾ വേണമെന്ന് ചിന്തിച്ച് അദ്ദേഹം സ്വയം ഒരു കുട്ടിയായി. സ്വയം ഒരു കുട്ടിയായപ്പോഴാണ് കാക്കേ കാക്കേ കൂടെ വിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ എന്ന കവിത വന്നത്. അങ്ങനെയാണ്. അല്ലാതെ ഒരൊറ്റ മതമുണ്ടൊഴുകിന്നേരാം പ്രേമമതന്നല്ലോ പരക്ക നമ്മ പാലമൃതോട്ടും പാർവണ ശശിബിംബം എന്ന് പാടിയ മഹാനായ കവിക്ക് ഈ കാക്കേ കാക്കേ കൂടെ വിടെ എന്ന് ചോദിക്കാനുള്ള ഒരു മനസ്സ് ഉണ്ടായത് അദ്ദേഹത്തിന് ആ കുട്ടികൾക്ക് വേണ്ടി എഴുതുമ്പോ അല്ലെങ്കിൽ കുഞ്ഞിന് വേണ്ടി എഴുതുമ്പോ അതിൻ്റെതായ ഭാഷ വരണം, അതിൻ്റെതായ മനസ്സ് വരണം, അതിൻ്റെതായ ചിന്ത വരണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് കൊണ്ടാണ്. ആ കാഴ്ചപ്പാടാണ് അതെല്ലാവരും. ഇപ്പോ ജി ശങ്കരക്കുറുപ്പ് വന്ദനം സനാതനാനുക്ഷര വികസര സുന്ദര പ്രപഞ്ചാദി കഥമാം പ്രഭാവമേ, നിന്നിൽ നീ വിടരുന്നു, നിന്നിൽ നീ കുരുക്കുന്നു, നിന്നെ സർഗാവിഷ്കാര കൗതുകാമനാദ്യന്തം എന്ന് പാടിയ ജി ശങ്കരക്കുറുപ്പാണ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എഴുതുമ്പോ ആള് മാറി, അവിടുന്ന് മാറി, മനസ്സ് മാറി, അദ്ദേഹത്തിന്റെ ആ ജുബയൊക്കെ മാറി വെറും ഒരു കുഞ്ഞായി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് വാകുരുവി വരുകുരുവി വാഴക്കൈമേലിരു കുരുവി നാര് തരാം ചകരി തരാം കൂടുണ്ടാക്കാൻ കൂടെ വരാം. ഞാനിത് പറഞ്ഞത് ഇതുപോലുള്ള ഒരു മനസ്സും ചിന്തയുമാണ് പല സാഹിത്യകാരന് പറയേണ്ടത്. ആശാനുണ്ട്, ആശാനുണ്ട് ഈ കുഴപ്പം. ആശാൻ എന്താണ്? ആശാൻ വലിയ ഗൗരവമായിട്ട് ചിന്താവിഷ്ട ആയ സീതയും ദുരവസ്ഥയും എല്ലാം എഴുതിക്കൊണ്ടിരിക്കുന്നതിന് ഇടയിലാണ് അദ്ദേഹത്തിന്റെ ചിന്ത വന്നത്, ഞാൻ മലയാളത്തിലെ കുഞ്ഞുങ്ങൾക്കൊന്നും കൊടുത്തില്ലല്ലോ, അവർക്കും വേണ്ട എന്റെ സംഭാവന, അതിനുവേണ്ടി പ്രത്യേകം വേറിട്ട് നിന്ന് തന്നെ കവിത എഴുതി. അതിനുവേണ്ടിയാണ് അദ്ദേഹം 10 കൊല്ലം ആഗ്രഹിച്ചിരുന്നിട്ടാണ്, 10 കൊല്ലം തപസ്സിരുന്നിട്ടാണ് കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു പുസ്തകം 1922 പുഷ്പവാടി എന്ന പുസ്തകം കുട്ടികൾക്ക് മാത്രമായി അദ്ദേഹത്തിന്റെ പ്രസ്സിൽ തന്നെ അടിച്ച് പ്രസിദ്ധീകരിച്ചതാണ്. അതില് ആ വലിയ കാഴ്ചപ്പാടൊക്കെ പോയി. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം. ചിത്രകാരൻ ചിത്രം വരയ്ക്കുന്ന പോലെ തന്നെ വാക്കുകൾ കൊണ്ട് മനോജ്ഞമായ ചിത്രം, പൂക്കാലത്തിന്റെ ചിത്രം വരയ്ക്കുക. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി, പൂക്കുന്നു തെന്മാവ് പൂക്കുന്ന ശോകം, വായിക്കുന്നു വേലിക്ക് വർണ്ണങ്ങൾ പോവാൻ, ചോക്കുന്നു കാടന്ത് മേഘങ്ങൾ പോലെ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു മാറ്റമുള്ള മനസ്സ്, ഒരു കുറ്റത്തമുള്ള മനസ്സ് ഉള്ളവർക്ക് മാത്രമേ ബാലകവിതകളായാലും കഥകളായാലും നാടകങ്ങളായാലും ഒക്കെ രചിക്കാൻ കഴിയും. അത് വേണ്ടത്ര ഇല്ലാത്ത ആളുകളും ഇപ്പോ ബാലസാഹിത്യ രംഗത്തുണ്ട്. അതിന്റെ കുഴപ്പവുമുണ്ട്. അവർക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ ബാലസാഹിത്യം എന്താണെന്ന്. ഒരു നിശ്ചയമില്ലാതെ എല്ലാവരും അങ്ങനെ എഴുതുകയാണ്. പക്ഷെ എഴുതണം, എല്ലാവരും നല്ല സജീവമായിട്ട് ബാലസാഹിത്യ രംഗത്ത് പ്രവർത്തിക്കണം. പക്ഷെ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ തന്നെ ആയിരിക്കണം. അതുപോലെ ഈ ബാലസാഹിത്യവുമായി ബന്ധപ്പെട്ട് ചില പുതിയ പ്രവണതകളൊക്കെ കടന്നു വരുന്നു. അത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. മാറ്റം വേണം, കാലോചിതമായ മാറ്റം മറ്റ് സാഹിത്യ ശാഖകൾക്കൊക്കെ വന്നിട്ടുണ്ട്. ആ മാറ്റം തന്നെ ബാലസാഹിത്യ രംഗത്തും വരണം. കുഞ്ഞുങ്ങൾ വായിച്ചാൽ മനസ്സിലാകണം, അതൊരു പ്രധാന കാര്യമാണ്. നമ്മുടെ കൃഷ്ണമൂർത്തി ഒരു കാര്യം അദ്ദേഹം സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞല്ലോ, ബാലസാഹിത്യം എന്നത് വലിയ സാഹിത്യം, വലിയ സാഹിത്യത്തിലേക്ക് കുഞ്ഞുങ്ങൾക്ക് പതുക്കെ അടിവെച്ച് കയറാനുള്ള ഒരു ഗോവണിപ്പടി പോലെയാണ്. അതിന്റെ വായനയിലൂടെയാണ് സാഹിത്യ ആസ്വാദനത്തിന്റെ രസം കുഞ്ഞുങ്ങൾ കവിതയുടേതായാലും കഥയുടേതായാലും അവർ മനസ്സിലാക്കുന്നത് ആ ആസ്വാദനത്തിലൂടെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ബാലസാഹിത്യ രചനകൾ ഉണ്ടാകണം. ഉണ്ടായിട്ടുണ്ട്. മലയാളത്തിൽ നല്ല ബാലസാഹിത്യ രചനകൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. പി നരേന്ദ്രനാഥിനെ പോലുള്ള ആളുകൾ, മാലിയെ പോലുള്ള ആളുകൾ, കാരൂരിനെ പോലുള്ള ആളുകൾ, സുമംഗലയെ പോലുള്ള ആളുകളെല്ലാം വലിയ വിശിഷ്ടമായ സംഭാവനകളാണ് ആ രംഗത്ത് ചെയ്തിട്ടുള്ളത്. അത് പലരും ഈ അടുത്ത കാലത്ത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ഇപ്പോ എഡിറ്ററായിട്ടുള്ള സുഭാഷ് ചന്ദ്രൻ ബാലസാഹിത്യത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് വലിയ പ്രൗഢമായിട്ടല്ല എങ്കിലും അദ്ദേഹത്തിന് തോന്നിയ ചില കാര്യങ്ങൾ എഴുതിയിരുന്നു. അതിൽ ഒരു കാര്യം അദ്ദേഹം സൂചിപ്പിക്കുന്നത്, ഒരു രണ്ട് പ്രാവശ്യം എടുത്തു വായിക്കാവുന്ന ഒരു കൃതി മലയാളത്തിൽ ഉണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഉണ്ട്. അത് മനസ്സിലാക്കാതെ പറയുന്ന രണ്ട് പ്രാവശ്യമല്ല, പല ആവർത്തി വായിച്ച് ഇന്നും വീണ്ടും വീണ്ടും വായിച്ചുകൊണ്ടിരിക്കുന്ന ബാലസാഹിത്യകളുണ്ട്. പി നരേന്ദ്രനാഥിന്റെ കൃതികൾ അതിൽ പ്രമുഖമാണ്. മാലിയുടെ കൃതികൾ അതിൽ പ്രമുഖമാണ്. കാരൂരിന്റെ കൃതികൾ ഇപ്പോഴും കുഞ്ഞുങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നന്നായിട്ട്. ആനക്കാരൻ പോലുള്ള കൃതികൾ, അഞ്ച് കടലാസ്, ബാലചന്ദ്രൻ, ആ കൃതികളൊക്കെ ഇപ്പോഴും കുട്ടികൾ താല്പര്യപൂർവ്വം വായിക്കുന്നുണ്ട്. വായിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, അതെല്ലാം നിലനിൽക്കുന്നു എന്നതാണ് സത്യം. അതുപോലെ മാലിയുടെ കൃതികൾ 10-60ഓളം ക്ലാസിക് കൃതികൾ എഴുതിയിട്ടുള്ള സർക്കസ്, പോരാട്ടം, സർക്കസൊക്കെ വീണ്ടും വീണ്ടും വായിച്ചുകൊണ്ടിരിക്കുന്ന എത്രയോ പേരെ എനിക്കറിയാം. അതുപോലെ പി നരേന്ദ്രനാഥിന്റെ കേട്ടാലും കേട്ടാലും മതിവരാത്ത കഥകളാണ്. കുഞ്ഞിക്കൂനനായാലും ഇത്തിരി കുഞ്ഞനായാലും വികൃതരാമനായാലും മനസ്സറിയും യന്ത്രമായാലും ഒക്കെ എത്ര വായിച്ചാലും മതിയാകുന്നില്ല കുട്ടികൾക്ക്.
അത് വായനയുടെ സുഖം മനസ്സിലാക്കിയിട്ടില്ലാത്ത കുട്ടികൾ ഒരു പക്ഷേ കടന്നു ചെല്ലുന്നുണ്ടായില്ല. അല്ലാത്തവര്, മുതിർന്നവർ പോലും, കുട്ടിപ്രായത്തിൽ നിന്ന് മുതിർന്നു വന്ന ആളുകൾ പോലും ആ ബാലസാഹിത്യത്തിന്റെ ഓർമ്മ വെച്ച് വീണ്ടും ഈ കൃതികൾ അന്വേഷിച്ചു പോകുന്ന ഒരു കാഴ്ച ഇന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ബാലസാഹിത്യം എന്ന് പറഞ്ഞത് മാറ്റി നിർത്തേണ്ട ഒരു കാര്യമല്ല. സുകുമാർ അഴീക്കോട് ഉണ്ടായിരുന്നപ്പോ ഒരു വാദഗതി അദ്ദേഹം കൊണ്ടുവന്നു. പല വേദികളിലും അതിനെപ്പറ്റി സംസാരിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, എന്തിനാണ് ഈ ബാലസാഹിത്യം, അങ്ങനെ ഒരു സാഹിത്യം ഉണ്ടോ? ബാലസാഹിത്യം, വൃദ്ധസാഹിത്യം, സ്ത്രീ സാഹിത്യം, ഇതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഓർക്കുന്നു, തൃപ്രയാറിൽ ഒരു വലിയ ഒരു ബാലചന്ദ്രൻ വടക്കേടത്ത് വിളിച്ചുകൂട്ടിയ ഒരു വലിയ സമ്മേളനം. ആ സമ്മേളനത്തിൽ വെച്ചാണ് അദ്ദേഹമാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ഞാനും അവിടെ ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ ശരിക്ക് കൊമ്പ് കോർക്കുന്ന രീതിയിൽ തന്നെ സംസാരിച്ചു. കാരണം അദ്ദേഹം പറഞ്ഞത് ബാലസാഹിത്യമേ വേണ്ട എന്നാണ്. ഞങ്ങൾ പറയും ബാലസാഹിത്യം അത്യാവശ്യം, ബാലസാഹിത്യം ഒഴിച്ചു കൂടാനാവാത്ത, കാരണം കുഞ്ഞുങ്ങൾ വായനയിലേക്കും നന്മയിലേക്കും കടന്നു വരണമെങ്കിൽ ബാലസാഹിത്യം നിലനിൽക്കുക തന്നെ വേണം. ആ ബാലസാഹിത്യമാണ് നമുക്ക് വേണ്ടത്. അത് കൃത്യമായിട്ട് തന്നെ ബാലസാഹിത്യം എന്ന പേരിൽ തന്നെ നിലനിൽക്കുകയും വേണം. അത് പണ്ട് മുതലേ ഉണ്ട്. ആലീസ് ഇൻ വണ്ടർലാൻഡിന്റെ കാലം മുതലേ, അല്ലെങ്കിൽ ഈസോപ്പ് കഥകളുടെ കാലം മുതലേക്ക് ആ കുട്ടിത്തത്തിന് പ്രാധാന്യം നൽകുന്ന രീതി പഞ്ചതന്ത്രത്തിന്റെ കാലം മുതലേ ഉണ്ടായിരുന്നു എന്നൊക്കെ നമുക്കറിയാം. അവരെല്ലാം അവലംബിച്ചിട്ടുള്ളത് കുഞ്ഞുങ്ങളെ ആകർഷിക്കുന്ന രീതി തന്നെയാണ്. അപ്പൊ പഞ്ചതന്ത്രം കുട്ടികൾക്ക് വേണ്ടി ഉള്ള കൃതി അല്ലെന്ന് പറയാറുണ്ടെങ്കിലും, ഒരു ബാലസാഹിത്യ കൃതി അല്ലെന്ന് പറയാറുണ്ടെങ്കിലും, ജാതക കഥകൾ ബാലസാഹിത്യ കൃതി അല്ലെന്ന് പറയാറുണ്ടെങ്കിലും, അതുപോലെ തന്നെ ഈസോപ്പ് കഥകൾ ബാലസാഹിത്യ കൃതി അല്ലെന്ന് പറയാറുണ്ടെങ്കിലും, അതിലെല്ലാം ബാലസാഹിത്യത്തിനാണ് പ്രാമുഖ്യം നൽകിയിരിക്കുന്നത്. ആ കുഞ്ഞുങ്ങളെ വലിയ വലിയ തത്വങ്ങൾ, ജീവിത തത്വങ്ങളിലേക്ക്, ജീവിത ചിന്തകളിലേക്ക് കൈപിടിച്ച് കയറ്റുന്ന രീതിയിലാണ് ആ കുഞ്ഞു കഥകളെല്ലാം ഉണ്ടായിട്ടുള്ളതെന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അങ്ങനെയുള്ള നല്ല കാഴ്ചപ്പാടോട് കൂടിയ രചനകളാണ് വരേണ്ടത്. പിന്നെ ശാസ്ത്രം പുരോഗമിച്ച കാലമാണ്, അതുകൊണ്ട് ശാസ്ത്രമാണ് കൂടുതൽ ഇതിൽ വരേണ്ടത്. അത് വരണം. നമുക്ക് സാഹിത്യത്തിൽ, പ്രത്യേകിച്ച് കുട്ടികളുടെ സാഹിത്യത്തിലൊക്കെ പുതിയ ശാസ്ത്ര മുന്നേറ്റം, ചന്ദ്രയാൻ യാത്ര വരെയുള്ള കാര്യങ്ങളെല്ലാം പ്രതിപാദിക്കേണ്ടത് ആവശ്യമാണ്. പക്ഷെ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. വെറുതെ നമ്മൾ ശാസ്ത്ര തത്വങ്ങൾ പഠിപ്പിക്കുന്ന പോലെ എന്തെങ്കിലും കുഴച്ചു വെച്ചാൽ പോരാ. കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് ചെല്ലുന്ന രീതിയിൽ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഫിക്ഷനിലൂടെ അത് കടത്തിവിടാൻ, ഭംഗിയായിട്ട് സംഗ്രഹിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് വിജയിക്കും. അങ്ങനെയുള്ള കൃതികൾ ഉണ്ടാകുന്നത് നല്ലത് തന്നെയാണ്.
എങ്കിലും ഈ ഫാന്റസിയും പുരാണവും ഒന്നും നമുക്ക് ഉപേക്ഷിക്കാൻ കഴിയില്ല. ചിലരൊക്കെ അങ്ങനെ ഇനി എന്തിനാണ് ഈ പുരാണ കഥകൾ പറയുന്നത്? പുരാണമല്ലാതെ നമുക്ക് ഇനി ഒരു എത്ര കാലം കഴിഞ്ഞാൽ, ഒരു യുഗം കഴിഞ്ഞ അടുത്ത യുഗം വന്നാലും ഈ പുരാണം തന്നെ നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കണം. കാരണം എല്ലാം അതിലുണ്ട്. അത് നമുക്ക് മാറ്റി നിർത്താൻ കഴിയുന്ന ഒന്നല്ല. ഈ പറഞ്ഞു പോയ കഥകളൊക്കെ മോശമാണ്, അതെല്ലാം അതിന്റെ വഴി അടച്ചു കളയാമെന്ന് ആരും വിചാരിക്കരുത്. ഇന്നും കുട്ടികൾ കാത്തിരിക്കുന്നത് പുരാണ കഥകൾ തന്നെയാണ്. ഗ്രീക്ക് പുരാണ കഥയായാലും അതുപോലെ തന്നെ നമ്മുടെ ഭാരതീയ പുരാണ കഥകളായാലും ചൈനീസ് പുരാണ കഥ കുട്ടികൾ താല്പര്യപൂർവ്വം കേട്ടുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അപ്പൊ അതൊക്കെ തിരിച്ചു കൊണ്ടുവരാനും പുതിയ തലമുറയെ പരിചയപ്പെടുത്താനുമുള്ള ചുമതല കൂടി കുട്ടികൾക്ക് മുന്നിലുണ്ട്. പ്രത്യേകിച്ച് ബാലസാഹിത്യം എഴുതുന്നവരുടെ കൂടെ ഉണ്ട്. ഞാൻ ഒരു ചെറിയ കാര്യം കൂടെ സൂചിപ്പിച്ച് അവസാനിപ്പിക്കാൻ സമയമൊന്നുമില്ല അധികം. അപ്പോ അത് ഒരു ഈ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ വന്ന ഒരു ചർച്ചയിലുണ്ടായ ഒരു വിഷയമാണ് കുട്ടികളുടെ കുമാരനാശാൻ, അതുപോലെ കുട്ടികളുടെ വള്ളത്തോൾ, കുട്ടികളുടെ പന്തളം കേരളവർമ്മ എന്നൊക്കെ പറഞ്ഞുള്ള എഴുത്ത് വേണമോ? അങ്ങനെ കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം കുട്ടികൾക്ക് ഒരു കുമാരനാശാൻ ഉണ്ട്. ഞാൻ അതാണ് നേരത്തെ പറഞ്ഞത്, കുട്ടികൾക്കൊരു കുമാരനാശാനുണ്ട്. കുമാരനാശാന്റെ ജീവിതത്തിൽ കുട്ടികളെ ആകർഷിക്കുന്ന നിരവധി സംഭവങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് അണിനിരത്തി കുമാരനാശാനെ പരിചയപ്പെടുത്തുന്നതിൽ എന്താണ് കുഴപ്പം? കുമാരനാശാന്റെ കവിതകൾ പ്രത്യേകം കുട്ടികൾക്ക് വേണ്ടി എഴുതിയിട്ടുള്ള കവിതകൾ പ്രത്യേകമായി നമ്മൾ ഏകോപിപ്പിച്ച് കൊടുക്കുന്നതിൽ എന്താണ് തെറ്റ്? ഒരിക്കലും ഇല്ല. പന്തളം കേരളവർമ്മ കുട്ടികൾക്ക് വേണ്ടി ജീവിച്ച ആളാണ്. നല്ല അതിമനോഹരമായ കവിതകൾ ആദ്യമായിട്ട് മലയാളത്തിൽ കൊണ്ടുവന്ന ആളാണ് പന്തളം. അപ്പൊ കുട്ടികളുടെ പന്തളം കേരളവർമ്മ നമുക്ക് ആ രീതിയിൽ ഒരു കുഴപ്പമില്ല, അവർ പഠിക്കട്ടെ. കുട്ടികളുടെ വള്ളത്തോൾ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ആ രീതിയിൽ പരിചയപ്പെടുത്തി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അത്തരം ഒരു ചിന്ത നല്ലതല്ല. അതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ തന്നെയാണ്. ഇങ്ങനെ ബാലസാഹിത്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. സമയം ഒട്ടുമില്ല, സുഹൃത്തുക്കൾക്കൊക്കെ സംസാരിച്ച് പോകേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ തൽക്കാലം അവസാനിപ്പിക്കുന്നു. ഈ ബാലസാഹിത്യ ചിന്ത നിങ്ങളുടെ ഓരോരുത്തരുടെയും, ഞങ്ങളുടെ മാത്രം മനസ്സിൽ പോരാ, നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.